എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് വളരെ ടേസ്റ്റിയും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതുമായ ഒരു കറിയുടെ റെസിപ്പിയാണ്. അതിനായി 2 മുരിങ്ങക്കായ, ഒരു മാങ്ങ, ഒരു ചെറിയ കഷ്ണം കായപ്പയ്ക്ക എടുത്തിട്ടുണ്ട്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. കഷ്ണങ്ങൾ വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 2 പച്ചമുളകും ഒരു വെളുത്തുള്ളിയും ഇടാം. ചെറുതായി മുറിച്ചിടാം. കുറച്ച് കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പിടാം. അടച്ചു വെച്ച് വേവിക്കാം. കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മുരിങ്ങക്കായ വെന്ത് നല്ല സോഫ്റ്റ് ആകുമ്പോൾ മാങ്ങ ഇടാം. മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കാം. കറിക്കുള്ള അരപ്പിനായി അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പച്ചമുളക് ഇടാം, 3 ചെറിയ ഉള്ളി, അര ടീസ്പൂൺ ജീരകം. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. കഷ്ണങ്ങൾ വെന്തോ നോക്കാം. നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാങ്ങ ഇടാം. നന്നായി തിളച്ചാൽ തന്നെ മാങ്ങ വെന്ത് കിട്ടും. അടച്ചു വയ്ക്കാം. ഒന്നുകൂടി വേവാനുണ്ട്. അടച്ചു വയ്ക്കാം. മാങ്ങയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. ഈ സമയത്ത് ഉപ്പ് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം.
നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താളിച്ചിടാം. കടുക്, കറിവേപ്പില, ചെറിയുള്ളി ഇട്ടാണ് താളിച്ചിരിക്കുന്നത്. ചെറിയുള്ളി ഇതുപോലെ ചോക്കുമ്പോൾ കറിയിലേക്ക് ഇടാം. വളരെ ടേസ്റ്റിയായ മുരിങ്ങക്കായ മാങ്ങക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.